തമിഴ്നാട്ടിലെ മധുക്കര എന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ കാണുന്നത് ഇത് ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്ക് പോകുന്ന ഹൈവേ ആണ്. ഇവിടെ വെച്ചാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മലയാളികളായ ഒരുപറ്റം ചെറുപ്പക്കാരെ പതിനൊന്നംഗ സംഘം, മുഖംമൂടി വെച്ച സംഘം ആക്രമിച്ചത്. തലനാരിഴയ്ക്കാണ് അവർ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടത്. പതിനൊന്നംഗ സംഘമാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ അഞ്ചു പേരെ പിടികൂടാനും പോലീസിന് കഴിഞ്ഞു. പക്ഷേ ഈ ഹൈവേയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നാൽ കിലോമീറ്ററോളം ആളും ആളുകൾ ഒന്നുമില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് ഏത് സമയം വേണമെങ്കിലും എങ്ങനെയുള്ള അപകടങ്ങളും സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. ഒരുപാട് കൊട്ടേഷൻ സംഘങ്ങളും അതുപോലെ പിടിച്ചുപറി സംഘങ്ങളും എല്ലാം വിലസുന്ന ഒരു ഹൈവേയാണ് ഇത് എന്ന് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. എറണാകുളം പട്ടിമറ്റം സ്വദേശികൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അസ്ലം സിദ്ദീഖും സുഹൃത്തുക്കളും ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന വഴി കോയമ്പത്തൂർ മധുക്കരൈ ദേശീയപാതയിൽ വെച്ച് മുഖംമൂടി ധരിച്ച ഒരു സംഘം ആക്രമിക്കുകയായിരുന്നു. മൂന്ന് വാഹനങ്ങൾ ഇവരെ പിന്തുടരുകയും വാഹനത്തിൽ വന്ന് ഇടിക്കുകയുമായിരുന്നു എന്ന് അസ്ലം പറയുന്നു. വെള്ളിയാഴ്ച വെളുപ്പിനാണ് സംഭവം. ബാംഗ്ലൂരിൽ നിന്നും കമ്പ്യൂട്ടർ വാങ്ങി തിരിച്ചു വരും വഴിയാണ് ആക്രമണം ഉണ്ടായത്. കുഴൽപ്പണം കടത്തിക്കൊണ്ടുവരുന്ന സംഘമാണ് എന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു ആക്രമണം എന്നാണ് പ്രതികളുടെ മൊഴി. നാലുപേരെ അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച അസികാപുരം സ്വദേശി വിഷ്ണുവിനെയും അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അറസ്റ്റിലായവരുടെ എണ്ണം അഞ്ചായി. മടുക്കര പോലീസ് പറയുന്നത് ഈ കേസിൽ പത്തോ അതിൽ അധികമോ പ്രതികൾ ഉണ്ടാകാമെന്നുള്ളതാണ്. ഇപ്പോൾ അഞ്ചു പേരെയാണ് പിടികൂടിയിരിക്കുന്നത്. അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിലെ പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതികൾക്ക് ആർക്കും തന്നെ തമ്മിൽ തമ്മിൽ അറിയില്ല. ഈ കേസിൽ മുഖ്യ ഒരു സൂത്രധാരനുണ്ട്. അയാളാണ് ഈ ഓരോ വ്യക്തികളെയും നിയന്ത്രിക്കുന്നത്. ഈ മുഖ്യ സൂത്രധാരനെ പിടികൂടി കഴിഞ്ഞാൽ മാത്രമേ ഈ കേസിൻ്റെ നാൾവഴികളെക്കുറിച്ചും ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളതും ഇതിൻ്റെ പ്ലാനിങ്ങുകളെക്കുറിച്ചും വ്യക്തമായ ഒരു രൂപരേഖ ലഭിക്കുകയുള്ളൂ. പോലീസ് കൂടുതൽ കാര്യങ്ങൾ ഒന്നും വിട്ടുപറയുന്നില്ല. കാരണം മുഖ്യ സൂത്രധാരനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് പോലീസിൻ്റെ ഓരോ നീക്കങ്ങളും. അതുകൊണ്ട് തന്നെ പോലീസ് അധികം കാര്യങ്ങളും നമ്മളോട് തുറന്നു പറയുന്നില്ല. എങ്കിൽ കൂടി മുഖ്യ ആ കണ്ണിയെ പിടികൂടിയെങ്കിൽ മാത്രമേ ഈ കേസിൻ്റെ മറ്റുള്ള വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. ഇന്ന് ഒരാളെ കൂടി പിടികൂടിയിട്ടുണ്ട്. വിഷ്ണു എന്ന വ്യക്തിയെയാണ് ഇന്ന് പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ പ്രതികളുടെ എണ്ണം അഞ്ചായി മാറിയിട്ടുണ്ട്. ഇനിയും നാല് പേരെയോളം അല്ലെങ്കിൽ അഞ്ച് പേരെയോളം പിടികൂടാനുമുണ്ട്. പോലീസ് പറയുന്നത് ഒൻപതല്ലെങ്കിൽ പത്താളുകൾ ഈ കേസിലെ കണ്ണികളായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യ സൂത്രധാരനെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ കേസിൻ്റെ മറ്റുള്ള വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. മുഖ്യ സൂത്രധാരന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Madukkarai S P Badrinarayanan I P എസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
പ്രതികളെല്ലാം മലയാളികളാണ് എന്നാണ് ലഭിക്കുന്ന സൂചന. കോയമ്പത്തൂരിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഈ ഹൈവേ രാത്രികാല യാത്രകൾക്ക് ഒട്ടും സുരക്ഷിതത്വം ഉള്ളതല്ല എന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന ആ സംഭവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഒറ്റപ്പെട്ട ഒരു സംഭവമായി തള്ളിക്കളയാൻ പാടില്ല. കുടുംബങ്ങളോടൊപ്പമോ സുഹൃത്തുക്കളോടൊപ്പമോ രാത്രികാലങ്ങളിൽ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലത്. ജാഗ്രതയാണ് വേണ്ടത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ക്യാമറാമാൻ അലൻ വർഗീസിനൊപ്പം റോജി ഇലവനാങ്കുഴി, shekinah news, Thrissur.